അങ്ങനെ ഞങ്ങളിന്ന് മഞ്ഞമ്പതി കുന്നിലേക്ക് പോയത് കേട്ടോ. അവിടെ വൈകുന്നേരം ആകുമ്പോൾ പോകാൻ അടിപൊളി നല്ല രസമാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും മഞ്ഞമ്പതി കുന്നിലേക്ക് എത്തി. അങ്ങനെ മഞ്ഞമ്പതി കുന്നിന് മുകളിൽ ഒരു ഹനുമാൻ ക്ഷേത്രമുണ്ട്. അങ്ങനെ നമുക്കൊന്ന് ഹനുമാൻ ക്ഷേത്രത്തിന്റെ ഒരു കഥ കേട്ടാലോ? ഇതാട്ടാ ആ മലമുകളിലെ അതിമനോഹരമായൊരു ഹനുമാന്റെ അമ്പലം.
ഈ 12 വർഷം മുമ്പേ നമുക്ക് ഈ മഞ്ഞമ്പതി കുന്നിലൊരു തീ പിടിച്ചു. അവിടെ നമുക്ക് ഒരു ഹനുമാൻ സ്വാമിയുടെ ഒരു വിഗ്രഹം ഇവിടുന്ന് കിട്ടി, കുറച്ചപ്പുറത്തുനിന്ന് അത് കിട്ടിയിട്ട് അതിനെന്താ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അതിന് ഇവിടെ കുറച്ച് ദിവസം വെക്കാൻ ഇവിടെ അന്ന് ഇതൊന്നുമില്ലല്ലോ. അങ്ങനെ നമ്മൾ ആനന്ദാശ്രമത്തിൽ കൊണ്ടുപോയി സ്വാമിയോട് ചോദിച്ചു. അങ്ങനെ രാമക്ഷേത്രം കൊണ്ടുവച്ചു. അവിടെ നിന്ന് ഒരു 6 മാസം അവിടെ വെച്ചതിന് ശേഷം നമ്മളിവിടെ എന്ത് ചെയ്തു കഴിഞ്ഞാൽ ഒരു ബാലാലയ പ്രതിഷ്ഠ ഇരുത്തി. ബാലാലയ പ്രതിഷ്ഠ ഇരുത്തി അതിനെ ഇതാക്കി. രണ്ടാമത് എല്ലാവരും നാട്ടുകാരും എല്ലാവരും ഒത്തുചേർന്ന് നമുക്ക് ആ ബാലാലയത്തിന് ഇതിലേക്ക് ആക്കണമല്ലോ, വലിയ അമ്പലം കെട്ടിയിട്ട്. അങ്ങനെ എല്ലാവരും ചേർന്ന് ഒരു അമ്പലമുണ്ടാക്കി. ഇപ്പം ഇതിന് 5.5 വർഷം ഇത് കഴിഞ്ഞു. മറ്റതെല്ലാം കൂടി ഒരു 12 വർഷത്തിലേക്ക് നമുക്ക് എത്തുന്നു. അപ്പോൾ പിന്നെ ബാക്കി കാര്യങ്ങൾ പറഞ്ഞാൽ ഇതിന് പ്രാധാന്യം തായ ആനന്ദാശ്രമം ഉണ്ടല്ലോ. ആനന്ദാശ്രമത്തിന് തന്നെ അവിടെ ഈ ആനന്ദാശ്രമം നിലകൊള്ളുന്നതും ശ്രീരാമക്ഷേത്രമാവുകയുണ്ട്. ഇതെല്ലാം ഇതിന്റെ ഒരു ഭാഗമായിട്ട് വരാനാണ് സാധ്യത എല്ലാം ഉണ്ടല്ലോ. ആദ്യം ആനന്ദാശ്രമം കൂടി കൊണ്ടു നമ്മൾ ജനിക്കുന്നുണ്ട്. അതിന്റെ ശേഷം ഇപ്പോൾ 27 വർഷത്തിന് മുമ്പ് ശ്രീരാമക്ഷേത്രം മാവുങ്കലായി. അപ്പം മൂന്നാമതിപ്പോൾ നമുക്ക് ഇതും അങ്ങനെ എന്തോ <clears throat> കണ്ടു. അതിന് വേണ്ടുന്ന എല്ലാവരും ഒത്തുചേർന്നു ഇതൊരു അമ്പലം ഇവിടെ ഇങ്ങനെ വന്നു. മഞ്ഞമ്പതി കുന്ന് പണ്ടേ പറയുന്നല്ലോ ഹനുമാൻ കുന്നാന്ന് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് അതിന്റെ ഒരു ഇതെല്ലാം ഇവിടെ വന്ന് കഴിഞ്ഞു.
ശരിക്കും പറഞ്ഞാൽ ഹനുമാന്റെ കുന്ന് തന്നെ.
ഹനുമാൻ കുന്ന് തന്നെ, ശരിക്കും ഹനുമാൻ കുന്ന്. അത് ഇന്നല്ല, പണ്ട് പണ്ടേ എത്രയോ കാലങ്ങൾക്ക് മുമ്പേ ഹനുമാൻ കുന്ന്. അല്ലെങ്കിൽ പിന്നെ ഈ ആനന്ദാശ്രമം ഇവിടെ നിലനിൽക്കില്ല.
ഇല്ല.
എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ 917-ലാണ് പറയപ്പെടുന്നത് ഈ ആനന്ദാശ്രമം അന്ന് പപ്പ മാതാജി വന്ന് താഴെ കൂടി കൊള്ളുന്നത്. ആ കാലങ്ങളിലും ഇവിടെ അവർ ക്ഷേത്രം ചിലപ്പോൾ അവർ കെട്ടാൻ ശ്രമം നടത്തി എന്ന് പറയപ്പെടും. നമുക്കൊന്നും ആർക്കും അറിയില്ല. അങ്ങനെ ഉപേക്ഷിച്ച് പോയി കാണും. ഇത് എന്തോ ഇവർ 12 കൊല്ലം ഈ കുന്നിന് മൊത്തം അപ്പം നമ്മളിവിടെ ഉണ്ട്. നല്ല വേനൽക്കാലത്ത് തീ പിടിച്ചു. തീ പിടിച്ചിട്ട് രണ്ടാമത് ഒരാൾ വരുമ്പോഴൊക്കെ ഈ ഒരു വിഗ്രഹം നമുക്ക് ഇതിന്റെ പുറകിൽ നിന്നാണെന്ന് കിട്ടി, കിട്ടി.
ഹനുമാന്റെ അല്ലേ?
അതിനെന്ത് ചെയ്യണം എന്താക്കണം എന്നൊന്നും ഇതില്ല. അപ്പോൾ ഒന്നും അറിയില്ല, ഇവിടെ അത് ഇരുത്തണം. അങ്ങനെ സ്വാമിജിയോട് പറ്റി ആനന്ദാശ്രമം ചോദിച്ചു. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ പറഞ്ഞ് ശ്രീരാമക്ഷേത്രത്തിൽ ഒരു 6 മാസം വരെ അവിടെ വെച്ചു. പിന്നീട് എല്ലാവരും കൂടെ ഒത്തുചേർന്നിട്ടാണ് നമുക്കിവിടെ ഒരു ബാലാലയം കെട്ടി, ചെറിയൊരു അമ്പലം കെട്ടിയിട്ട് അതിലത്തേക്ക് ഇരുത്തി. അതിൽ നിന്ന് ഇപ്പോൾ ഒരു 6 കൊല്ലം കഴിയുമ്പോൾ പിന്നെ പുതിയതിലേക്ക് മാറ്റണമല്ലോ. അങ്ങനെ അപ്പോൾ ഈ എല്ലാവരും ചേർന്ന് മറ്റേ ഇതിന്റെ ഈ ദുബൈ കമ്മിറ്റി ഇവിടുന്ന് പോയവരുണ്ട്, അവരൊക്കെ ചേർന്ന് മനസ്സോട് ചേർന്ന് അതാണ് നമുക്ക് ഈ അമ്പലം പെട്ടെന്ന് അതെ, അല്ലെങ്കിൽ വേഗം കുന്നും ഒന്നാവില്ല, വെളിച്ചമില്ല, ഇതില്ല, പിന്നെ റോഡില്ല, ഇതെല്ലാം വന്ന് ഒരു മാറ്റം നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്.
ഈ അമ്പലം കാണുന്നത്. അതെ.
ഇനിയും കുറേ എന്തെല്ലാം വേണ്ടി നമുക്കൊരു പടി ഇവിടെ നടക്കാൻ, ഈ പടി നിർമ്മാണം താഴ്ന്ന വരുന്ന ആ റോഡിൽ നിന്ന് വരുന്ന ഒരു പടി നിർമ്മാണം അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇത് താഴ്ന്ന വരുന്നേ?
അതിനൊരു 6-8 മാസം കൂടി വേണ്ടി വരും. അതുമായാൽ ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറണം എന്നെല്ലാം. പിന്നെ എല്ലാവരെയും നാട്ടുകാർക്കും പിന്നെ സ്വാമി ഹനുമാൻ സ്വാമിയും കടാക്ഷിച്ചാൽ നമുക്കത് വരും.
ആയിക്കോട്ടെ, സന്തോഷം.
സന്തോഷം. അങ്ങനെ അത്രേ.
ഒരുപാട് സന്തോഷം. പേര് പറഞ്ഞോ? പേര്?
എന്റെ പേര് അമ്പു. അമ്പു കാര്യമ്പു ആണ്.
ഇവിടെ തന്നെ നാട്?
തന്നെ ആനന്ദാശ്രമത്തോട് ചേർന്നിട്ട് തൊട്ട് താഴെയാണ്. അവിടെ നടന്ന് വരും.
ഇവിടെ പൂജ ചെയ്യുന്ന എപ്പോഴും?
പൂജ ദിവസമില്ല ഈ മാസം.
അല്ല, അങ്ങനെ പൂജ ചെയ്യുന്ന
അല്ല, അതായത് നിത്യവിളക്ക് വെച്ചിട്ട് നിത്യകർമ്മങ്ങൾ നമ്മൾ ചെയ്യും. ബാക്കി തന്ത്രിയുണ്ട്.
തന്ത്രി തന്ത്രി അല്ലേ?
തന്ത്രി
പറഞ്ഞ് തന്ത്രി വരും.
പറഞ്ഞു വരും. അതായത് ഈശ്വരൻ നമ്പൂതിരി ഒരു വരും. ഓരോ ഓരോ മകനോ അനുജന്മാരോ ആരെങ്കിലും ഒരാൾ മാസത്തിൽ ഒരു ദിവസം നട തുറക്കാൻ അവർ വരും.
ഒരു ദിവസം വന്നിട്ട് ഓക്കെ.
ബാക്കി പുറത്തേത്തെ കാര്യങ്ങൾ നമ്മൾ ചെയ്യും.
സന്തോഷം ചേട്ടാ.
സന്തോഷം, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല.
അതെ അതെ അതെ, അല്ല അത് സാരമില്ല, നമ്മൾ വരുന്ന അറിയുന്നത് പറഞ്ഞാൽ.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ, വരാം വരാം.
ആയിക്കോട്ടെ, ശരി. എന്നും വരും എപ്പോഴും കേട്ടോ. അതെ അതെ.
ആയി.
ഞങ്ങൾ ആ മലയിൽ നിന്ന് ചുറ്റിക്കറങ്ങി വൈകുന്നേരമായപ്പോൾ നല്ലൊരു വൈബുണ്ടായി. ക്യാമറയ്ക്ക് മുമ്പിൽ മുഖം കാണിക്കാൻ മടിക്കുന്ന രണ്ട് മുഖം കേട്ടത്, ഭയങ്കര നാണക്കേടാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ, കുറച്ചല്ല കുറേ നേരം അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. അതിനുശേഷം ഞങ്ങളെല്ലാവരും കൂടി വീട്ടിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.